എണ്ണ ഇങ്ങനെ പിഴിഞ്ഞെടുക്കാൻ പറ്റും. പോൺസിൻ്റെ സാൻഡലിൻ്റെ പൗഡറ്, അല്ലെങ്കിൽ വേറെ ഇത് കണ്ടോ, വെളുത്തിട്ടില്ല. ഞാൻ ഡ്രസ്സൊക്കെ മാറാനായിട്ട് വന്നതാ. 5:55.
Welcome to Bindu'Zz DreamZz.
Hi, Bindu's ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു കിച്ചൺ വീഡിയോ ആയിട്ടൊന്നും അല്ല കേട്ടോ വന്നിരിക്കുന്നത്. ഒത്തിരി പേര് മേക്ക് ഓവർ മേക്ക് ഓവർ എന്നൊക്കെ പറയുന്നുണ്ട്. വലിയ മേക്ക് ഓവറൊന്നുമില്ല. അപ്പം ഞാനാണെങ്കിൽ ഇന്ന് രാവിലെ എഴുന്നേറ്റ് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് ആവി പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. തുളസി ഇല ഇട്ട് ആവി പിടിച്ചു. തുളസി ഇല വെള്ളത്തിലിട്ട് തലേദിവസം ആവി പിടിച്ചതാണ്. അത് ആ വെള്ളം കളയാതെ വേപ്പറൈസറിൽ വെച്ചിരിക്കുമായിരുന്നു. വീണ്ടും ആ വെള്ളം എടുത്ത് രാവിലെ ഒന്നോടെ ആവി പിടിച്ചപ്പോൾ ആഹാ എന്തൊരു സുഖം. ആവി ശരിക്കും മുഖത്ത് തട്ടി നന്നായിട്ട് വേർത്തിട്ടോ. അതിനുശേഷം ഞാൻ മുഖം നന്നായിട്ട് തണുത്ത വെള്ളത്തിൽ അങ്ങ് കഴുകി. അപ്പോൾ ഈ ആവി കൊള്ളുമ്പം നമ്മുടെ ഈ ചെറിയ ഹോൾസൊക്കെ ഉണ്ട് ഫേസിലുള്ള ഹോൾസൊക്കെ ഉണ്ട്, അതൊക്കെ അങ്ങ് വികസിക്കും. അന്നേരമാണല്ലോ ഈ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സൊക്കെ നമ്മൾ ക്ലീനപ്പ് ചെയ്യുമ്പോൾ കുത്തി കുത്തി എടുത്ത് കളയുന്നത്. അപ്പോൾ ഈ സുഷിരങ്ങളെല്ലാം കൂടെ ആ ഹോൾസ് എല്ലാം കൂടെ ഇങ്ങനെ വികസിച്ച് കഴിഞ്ഞ് കഴിയുമ്പം പിന്നെ അത് പച്ചവെള്ളം ഒഴിച്ച് എന്നിട്ട് മസാജ് ചെയ്ത് കഴുകി കഴുകി കളഞ്ഞെങ്കിൽ മാത്രമേ നമ്മുടെ ആ ഫേസിൽ നിന്നുള്ളൊരു കുഴിയൊക്കെ ഉണ്ടാകും, അതൊക്കെ അങ്ങ് മാറി കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ തണുത്ത വെള്ളത്തിൽ നന്നായിട്ട് മുഖമൊക്കെ കഴുകി ക്ലീനാക്കി റെഡിയായിട്ടൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ജലദോഷമാണെങ്കിൽ അങ്ങ് പോയിട്ടില്ല, നല്ല ജലദോഷമാണ് കേട്ടോ. പനിക്കണമൊന്നുമില്ല, ജലദോഷം നല്ല രീതിയിലാണ്. അപ്പം യാതൊരു സർവ്വ ആഭരണ വിഭൂഷിതയും അല്ലാതെ നമ്മൾ മേക്ക് ഓവർ വീഡിയോയുമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. നമ്മൾ സാരി ഇന്നലെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. ഞാൻ ഓർത്തു, ഞാൻ ഈ സാരി എനിക്ക് സാരിയുടെ ബ്ലൗസ് എനിക്ക് പാകമല്ലായിരുന്നു കേട്ടോ കുറേ നാളായിട്ട്. ഞാനിപ്പോൾ കോളേജിൽ പോയി തുടങ്ങിയതിൽ പിന്നെ ഞാൻ മെലിഞ്ഞു കൂട്ടുകാരെ, ഞാൻ മെലിഞ്ഞു. കാരണം എൻ്റെ വണ്ണമൊക്കെ ഇവിടെയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഞാനതുകൊണ്ട് ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ പറഞ്ഞില്ലേ, വീട്ടിലിരുന്ന് ചുമ്മാ ഫുഡിങ്ങും ഉറക്കവും ഒക്കെ ആയിട്ടിങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് വണ്ണം വയ്ക്കും. പക്ഷേ ഇത് രാവിലെയും വൈകിട്ടും നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. കോളേജിൽ നിന്ന് നമ്മൾ ബസ് കയറുന്നത് ഒരു സ്റ്റോപ്പ് അപ്പുറം നടന്നു പോയിട്ടാണ്. അപ്പോൾ അവിടെ നിന്നാകുമ്പോൾ നമുക്ക് വലിയ തിരക്കില്ലാതെ ബസ്സിൽ കയറാം. തിരക്കുണ്ട്, നല്ല തിരക്കുണ്ട്, പക്ഷെ നമുക്കതിൽ തന്നെ കയറാൻ പറ്റും. അതുകൊണ്ട് അങ്ങനെ ഈ ഒരു നടപ്പ് ഉദ്ദേശിച്ച് മാത്രമാണ് ഞാൻ ആദ്യമേ തന്നെ ജോലിക്ക് പോകാമെന്ന് വിചാരിച്ചത്. പിന്നെ ഇവിടെ നിന്നുള്ള നടപ്പ് വലിയ ദൂരമൊന്നുമില്ല. വലിയ അവിടെ വൈകിട്ട് ഞാനിങ്ങ് നടന്നു വരുന്നത് മെയിൻ റോഡിൽ ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് നടന്നു വരുന്നത് പതുക്കെയാണ് കേട്ടോ. മന്ദം മന്ദമാണ് നടന്നു വരുന്നത്. പിന്നെ ഇവിടെ നിന്ന് രാവിലെയുള്ള ഒരു ഓട്ടം ഉണ്ടല്ലോ, അത് ഇച്ചിരി സ്പീഡിലൊക്കെയാണ് പോകുന്നത്, അതേ ഉള്ളൂ. അങ്ങനെ നമ്മൾ മെലിഞ്ഞിട്ടുണ്ട്. എന്താണെങ്കിലും എൻ്റെ ഉദ്ദേശ്യം എന്താണോ അത് നടന്നു. അപ്പോൾ എനിക്ക് ബ്ലൗസ് കയറത്തില്ലായിരുന്നേ. അപ്പോൾ കൈ എനിക്ക് ഒട്ടും കയറത്തില്ലായിരുന്നു കേട്ടോ, മജന്ത കളറല്ലേ.
ഒരു പട്ടി ഇവിടെ ഇങ്ങനെ വരാറുണ്ട്. അവിടെ ബാസ്കിമുന്ന് അത് കാണുമ്പോഴത്തേക്കും കിടന്ന് തുള്ളുന്ന കാണും. നേരെ ഇത് കേട്ടോ, വെളുത്തിട്ടില്ല. ഞാൻ ഡ്രസ്സൊക്കെ മാറാനായിട്ട് വന്നതാ. 5:55. നേരം വെളുത്തിട്ടില്ല, 6 മണിയായി. പിന്നെ ഞാൻ ഇന്നലെ എന്നിട്ട് ഞാൻ ഒരു സാരി ബ്ലൗസ് തയ്ച്ചട്ടോ. പ്രിൻസസ് കട്ടിട്ട് ഞാനൊരു ബ്ലൗസ് തയ്ച്ച് ഞാനൊന്ന് കാണിച്ചു തരാവേ. അതിന് ഒരു വൈറ്റ് ബ്ലൗസ് ഞാൻ തയ്ച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇട്ടെന്ന് ശരിക്കൊന്നും ഇട്ടെന്ന് നോക്കിയിട്ടില്ല. വാക്കാട്ടെ അമ്മേൻ്റെ കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ വെഡിങ് ആനിവേഴ്സറിക്ക്, കഴിഞ്ഞ വെഡിങ് ആനിവേഴ്സറിക്ക് വാങ്ങിച്ച അന്ന് സാരിയുടെ ബ്ലൗസാണ് ഇത്. ഞാൻ ഇന്നലെ ഇരുന്നിങ്ങനെ തയ്ച്ചു ഞാൻ. പക്ഷേ ഇന്ന് ഞാൻ ഈ മറ്റേ സാരി ഉടുക്കാമെന്നൊക്കെ വിചാരിച്ചത്. പ്രിൻസസ് കട്ടായിട്ടാണ് തയ്ച്ചതാകുമ്പോൾ എളുപ്പമുണ്ടല്ലോ എന്നോർത്ത്, ഒത്തിരി കട്ട് വരണ്ടല്ലോ ഓർത്ത്. പ്രിൻസസ് കട്ടെന്ന് പറയുമ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു കട്ടേ വരുന്നുള്ളൂ നമ്മുടെ ബ്ലൗസിന്. കണ്ടോ, ഹുക്ക് വായിയൊക്കെ നമ്മൾ വേറെ ത്രെഡ് ഇട്ടിട്ട് പിടിപ്പിച്ചു. അപ്പോൾ പിന്നെ നമുക്ക് കുളത്ത് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ട് വേണ്ടല്ലോ എന്നോർത്ത്. അപ്പോൾ ഇതാണ് ആ ഒരു സാരി ഇട്ട്. നല്ല സാരിയല്ലേ, നല്ല കളറല്ലേ. സിസ്റ്റർമാരുടെയൊക്കെ കന്യാസ്ത്രീകൾ സാരി ഉടുക്കുന്നൊരു ഇതുണ്ടല്ലോ, അവരുടെയൊക്കെ ഒരു ഇത്. അത് ഞാൻ ഇന്നലെ തയ്ച്ചു. പിന്നെ വേറൊരു വെള്ള ബ്ലൗസ് തയ്ച്ചിട്ടുണ്ടായിരുന്നേ. എൻ്റെ വെള്ള ബ്ലൗസ് പോയി. ഞാൻ വെള്ള യൂസ് ചെയ്യുന്ന എപ്പോഴും യക്ഷിയാകാനൊക്കെ ആണല്ലോ റീൽസിന് വേണ്ടിയിട്ട്. പക്ഷേ ഇത് ഞാൻ തയ്ച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാൻ നോർമൽ കട്ട്, സാധാരണ ബ്ലൗസിൻ്റെ സാരി ബ്ലൗസ് കട്ട് തന്നെയായിട്ട് ചെയ്തത്. പിന്നെ എനിക്ക് ലൈറ്റ് കളറിനോട് വലിയ താല്പര്യമില്ലേ. എനിക്ക് പണ്ട് മുതലേ ലൈറ്റ് കളേഴ്സ് എനിക്കിഷ്ടമല്ല. എനിക്ക് കുറച്ച് ഡാർക്ക് കളേഴ്സാണ് എനിക്കിഷ്ടം. ലൈറ്റ് കളേഴ്സ് ഞാൻ അങ്ങനെ പൊതുവേ യൂസ് ചെയ്യാറില്ല. അപ്പോൾ നമ്മുടെ സാരി ഇതാണ് കേട്ടോ സാരി. അപ്പോൾ ആദ്യം തന്നെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് റെഡിയായിട്ട് വരാം. എന്നിട്ട് നമുക്ക് അപ്പോൾ ഇപ്പോഴത്തെ എൻ്റെ ഒരു കോലം കണ്ടോ, ഇതാണ്. അപ്പോൾ എനിക്ക് എന്തെങ്കിലുമൊക്കെ മാറ്റമുണ്ടോ, എൻ്റെ മാറ്റങ്ങളൊക്കെ നല്ലതാണോ എന്നൊക്കെ എല്ലാവരും കമൻറ്റൊക്കെ ഇടണം. അപ്പം നമ്മൾ പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വരാം. ഞാനങ്ങനെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തേ. ഞാൻ എന്നുമില്ലേ ഇവിടെ വെച്ചിങ്ങനെ വകഞ്ഞെടുക്കുക ചെയ്യുന്നത്. അപ്പം അവിടെ വകഞ്ഞ് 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 അവിടെ ഇങ്ങനെ വര വലുതായി വന്നേ. ആ വെള്ള രണ്ട് സൈഡിലേക്ക് മുടി അകന്നകന്ന് പോയി. അപ്പം കഴിഞ്ഞ ദിവസം എൻ്റെ വീഡിയോ കാണുന്ന ഒരമ്മ എന്നോട് പറഞ്ഞേ, ഒരു വിരൽ മാറ്റി വകച്ച് വിടണം, മുടി ഇങ്ങനെ പകത്തെടുക്കുമ്പോൾ ഒരു വിരൽ അകത്തി വേണം ഇങ്ങനെ വകഞ്ഞെടുക്കാൻ എന്ന് പറഞ്ഞു കേട്ടോ. ഞാനതെപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യമാണ്, പക്ഷെ നമ്മളത് പ്രാവർത്തികമാക്കാറില്ല, ആരെങ്കിലുമൊക്കെ പറഞ്ഞു തരുമ്പോഴായിരിക്കുമല്ലോ. അപ്പം ഇന്നലെ ഞാൻ അങ്ങനെ ഒരു വിരൽ മാറ്റിയൊക്കെയാണ് കേട്ടോ എടുത്തത്. എന്നാലും ഉണ്ടല്ലേ ഇവിടെ നിങ്ങളോട് ചെയ്യാം, പക്ഷെ എനിക്കതൊരു വശമില്ല. അത് ഞാൻ ഇങ്ങനെ ചെയ്ത് ചെയ്ത് കുഴപ്പമില്ലെന്ന് തോന്നുന്നു. മുടി ഡ്രൈ ആയി കഴിയുമ്പോൾ ഞാൻ സ്ട്രെയിറ്റ്നർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഈ മുടിയിൽ ഇതിൽ ഒന്ന് കാണിക്കാം. അപ്പം മുടി നല്ല സ്ട്രെയിറ്റ് ആയിട്ട് ഇരുന്നോളും, കുഴപ്പമൊന്നുമില്ല. എന്നത് മുടിക്ക് ഉള്ളില്ല, ക്ലിപ്പൊക്കെ ഇട്ടാലുമേ ഇരിക്കാനായിട്ട് എൻ്റെ മുടിയുടെ ഉള്ളു മുഴുവൻ പോയി. ഓക്കെ, ഇതുപോലത്തെ സ്ലൈഡാണ് കേട്ടോ. ഞാൻ ഈ അടുത്ത കാലത്ത് വാങ്ങിയതാണ്, കഴിഞ്ഞ ഡേ വാങ്ങിയതാണ്. അല്ലെങ്കിൽ ഞാൻ മറ്റേ കുട്ടി ചെറിയ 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 മടക്കുള്ള സ്ലൈഡില്ലേ, അതായിരുന്നു ഞാൻ ഉപയോഗിച്ചിട്ടിരുന്നത്. പക്ഷെ അത് മുടിയെ നിൽക്കണില്ല. ബസ്സിനൊക്കെ വൈകുന്നേരത്തെ ബസ്സിലൊക്കെ ഭയങ്കര തിരക്കാണ്. അപ്പം നമ്മൾ മുടി ഒരു വഴി പോകും, ഞാനൊരു വഴി പോകും, സ്ലൈഡ് വേറൊരു വഴി പോകും, സാരി വേറൊരു വഴി പോകും. അതാണിപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇനി സിമ്പിൾ ലുക്കാണ് കേട്ടോ, സിമ്പിൾ ടീച്ചർ ലുക്ക്. ഇത് വേണം, അത് വേണം. ഒരു വള ഇടണേ, ഒരു വള. പിന്നെ സിമ്പിൾ ആൻഡ് ഹമ്പിള് മോതിരം.
Pink colour. ഹേ ജുംക ഹേ ജുംക. ജിമിക്കി കമ്മൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാൻ എല്ലാ ടൈപ്പ് കമ്മലും ഇടാറുണ്ട്. ഇതാണ് ഈ കാത് നിറഞ്ഞിരുന്നോളൂ, ഒത്തിരി വലിയതുമല്ല. അയ്യോ, അത് കയറാത്തതാണ്. അവിടെ ക്യാമറയുടെ ക്ലാരിറ്റി കൊണ്ടാണ് കേട്ടോ ഇത്രയും കളറൊക്കെ. ഇത്രയും കളർ എൻ്റെ സ്കിന്നിൽ, എൻ്റെ സ്കിൻ ടോണ് പോലും അറിയാൻ പറ്റില്ല. അവിടെ ക്യാമറ നല്ല പക്ക പെർഫെക്റ്റാണ്. എനിക്ക് ആകെപ്പാടെ ഇപ്പം ഈ ഒരേ ഒരു വാച്ചേ ഉള്ളേ. ഞാനീ ഭയങ്കര കാണാൻ ഭംഗിയുള്ള 300 രൂപയുടെ ലോക്കൽ വാച്ചൊക്കെ ഇല്ലേ, അതൊക്കെ ഞാൻ വാങ്ങി. നേരത്തെ വർക്ക് ചെയ്യുമ്പോൾ അതൊക്കെ വാങ്ങി മാറി മാറിയൊക്കെ ഇടുമായിരുന്നു. പിന്നെ ഈ വർക്കൊന്നും ചെയ്യാതിരുന്ന് കഴിഞ്ഞപ്പോൾ നമുക്കത് പറ്റത്തില്ലല്ലോ, മാറി മാറിയിട്ടുണ്ടെന്നും പോകണില്ല. അതുകൊണ്ട് നമ്മൾ നല്ല ബ്രാൻഡഡ് ഒരു വാച്ച് അങ്ങ് വാങ്ങിച്ചു. ഇതാണിപ്പോൾ സംഭവിച്ചത്. ഫുഡ് എടുത്തിട്ടില്ല കൊണ്ടുപോകാനായിട്ട്. ഇതെന്നറിയാവോ? ലാക്ടോ കലാമിൻ. ഓയിലി സ്കിന്നാണ്. കുറച്ചങ്ങ് ചെന്ന് കഴിയുമ്പോഴത്തേക്ക് എൻ്റെ മുഖത്തുനിന്ന് ഒരു പപ്പടം കാച്ചാനുള്ള എണ്ണ ഇങ്ങനെ പിഴിഞ്ഞെടുക്കാൻ പറ്റും. പോൺസിൻ്റെ സാൻഡലിൻ്റെ പൗഡറ്, അല്ലെങ്കിൽ വേർത്ത് കഴിയുമ്പോഴത്തേക്കും എന്തൊക്കെയാണെന്ന് തുടച്ച് കളയും. ഒരു സെക്കൻഡ്, ഞാൻ ഈ ഷോൾ എടുക്കാൻ പോയതാ. പൗഡർ ഇത്ര വേണ്ടേ, പൗഡർ ഇത്ര വേണ്ടേന്ന് പറയും. പക്ഷേ ഇതൊന്നും അങ്ങനത്തെ വരെ ഇരിക്കത്തില്ലേ. വിയർക്കുമ്പോൾ നമ്മൾ മുഖം 10 പ്രാവശ്യം തുടയ്ക്കും. പിന്നെ ഞാൻ അവിടെ ഇരുന്ന് ഉറക്കമൊക്കെ വരുമ്പോൾ 10 പ്രാവശ്യം മുഖം കഴുകാറുണ്ട്. അന്നത്തേക്ക് ഇതിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായിക്കോളും. പിന്നെ ബ്രൗൺ കളറ് ഐബ്രോ പെൻസിലാണ് കേട്ടോ. ഞാനിപ്പോൾ ഐബ്രോയൊന്നും എഴുതാറൊന്നുമില്ല. പിന്നെ മേക്ക് ഓവർ വീഡിയോയിൽ എന്തേലുമൊക്കെ ഒന്ന് കാണിക്കണ്ടേന്ന്.
ആൻസ് നല്ല ഉറക്കമാണേ. I drama നേരത്തെ ലാക്മെയുടെ ആയിരുന്നു കേട്ടോ, ഇത് കഴിഞ്ഞിട്ടാണ് ഞാൻ വാങ്ങിയതാണ്. I drama നല്ല ഐബ്രോ പെൻസിലാണ്. പിന്നെ ചിലപ്പോൾ ഞാനിവിടെ ഒരു പൊട്ട്, കല്ല് വെച്ചൊരു പൊട്ട് ഇങ്ങനെ തൊടാറുണ്ട്. പണ്ട് പോലെ ഉള്ളൊരു ശീലമാണത്. ഇന്നലെ തൊട്ടിട്ടുണ്ടായിരുന്നു, കാണിച്ചു തരാം. ഇങ്ങനെ തൊടും. ഇതുണ്ട് ആൻസ് ഉറങ്ങുന്നത്. നല്ല ഉറക്ക. ആ ഉറങ്ങട്ടെ, അതിന് ഉറക്കം ശരിയാവാറില്ല.
അപ്പോൾ നമ്മളിവിടെ റെഡിയായി പോവാനായിട്ടൊരു ടാറ്റ പോവാം. നമ്മൾ മെയിൻ റോഡ് എത്താറായേ. ഇത്രയൊക്കെ പറഞ്ഞാലുവേ കുറച്ച് ലേറ്റായി പോകും. അവിടെ നിന്ന് ഞാനിങ്ങ് വിട്ടു പോരുവാ ചെയ്തേ. അയ്യോ, കാല് വേദന കയറ്റം കയറുമ്പോൾ. എന്താണേലും ഈ യാത്ര അടിപൊളിയാണ്, പെട്ടെന്ന് സ്ലിമ്മാവാൻ പറ്റും. എനിക്ക് വേറെ പ്രഷർ, ഷുഗർ, തൈറോയിഡ്, PCOD ഒന്നുമില്ലേ. റോഡ് ക്രോസ് ചെയ്ത്. അപ്പോൾ കോളേജിൽ ചെന്നിട്ട് കാണാം. അങ്ങനെ ഞാൻ തൊടുപുഴ സ്റ്റാൻഡിലെത്തി. പിന്നെ നമ്മുടെ സ്ഥിരം ബസ് വരുന്നത് നോക്കി നിൽപ്പായി. ഞാൻ സ്റ്റാൻഡിലെത്തിക്കഴിഞ്ഞൊരു 10-15 മിനിറ്റ് കഴിഞ്ഞായിരിക്കും ബസ് വരിക. അതിനു മുമ്പായിട്ട് ഡെൽന മിസ് വരും. അങ്ങനെ ദാ നമ്മുടെ ഗോകുൽ ബസ് വന്നു. ഞങ്ങൾ രണ്ടുപേരും കയറിയിരുന്നു. ഡെൽന മിസ് എൻ്റെ അടുത്തായിരിക്കും എന്നും ഇരിക്കുക കേട്ടോ. ഞാനെപ്പോഴും വിൻഡോ സീറ്റ് പിടിക്കുവേ. നല്ല തിരക്കായിരിക്കും. അപ്പോൾ സൈഡിലിരുന്നിട്ടുണ്ടെങ്കിൽ നല്ല കുത്തു ഇടിയൊക്കെ കിട്ടും. അത് കിട്ടാതിരിക്കാൻ ഞാൻ വിൻഡോ സീറ്റ് ചാടിപ്പോയി കയറിയിരിക്കും. അങ്ങനെ നമ്മൾ കോളേജിലെത്തി. ഇതാണ് കോളേജിൻ്റെ മെയിൻ എൻട്രൻസ്. അതായത് അൽ അസർ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ മെയിൻ എൻട്രൻസ് ആണ്. ഇതിനകത്താണ് എല്ലാ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസും ഉള്ളത്. കുട്ടികളൊക്കെ രാവിലെ തന്നെ എത്തുന്നുണ്ടായിരുന്നു. ആദ്യമേ കാണുന്നത് സ്കൂളാണ്, പബ്ലിക് സ്കൂളാണ്. കയറി വരുമ്പോൾ തന്നെ നമ്മുടെ മെയിൻ എൻട്രൻസിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് പബ്ലിക് സ്കൂളാണ്. പിന്നീടാണ് ലോ കോളേജ്. കുറച്ചുകൂടി നമ്മൾ മുൻപോട്ട് പോയി കഴിയുമ്പം ലോ കോളേജാണ്. അങ്ങനെ ഞാനും ഡെൽന മിസ്സും കൂടി രാവിലെ തന്നെ കോളേജിലേക്ക് എത്തി നടന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഒരു 2 മിനിറ്റ് അങ്ങ് നടന്നാലേ നമുക്ക് കോളേജിനകത്തേക്ക് കയറാൻ പറ്റത്തുള്ളൂ. ഒരുപാട് സ്ഥലത്ത് ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഒറ്റ കോമ്പൗണ്ടിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ ആദ്യത്തെ കോളേജാണ് അൽ അസർ കോളേജ്. അപ്പം ഇതിനകത്ത് തന്നെ ജിമ്മും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഫുട്ബോൾ ബീം വരുന്നുണ്ട്. അതായത് ഫുട്ബോൾ കളിക്കാനായിട്ട് ഒരുപാട് പ്ലേസ് ഒന്നും ഇല്ലെങ്കിൽ ഇതുപോലെയൊക്കെ പണിത് വെക്കുക. അപ്പോൾ അതാ ലെഫ്റ്റ് സൈഡിൽ അങ്ങറ്റത്ത് കാണുന്നതാണ് ആർട്സ് കോളേജൊക്കെ കേട്ടോ. പിന്നെ ഏറ്റവും ടോപ്പിൽ കാണുന്നതാണ് ചെയർമാനൊക്കെ ഇരിക്കുന്ന മെയിൻ ബ്ലോക്ക് അൽ അസർ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ. നമുക്കേതായാലും അങ്ങോട്ടൊന്നും പോകണ്ട. അപ്പം ഞാൻ ഇത്ര നാളും വർക്ക് ചെയ്തതും ഈ ഒരു ബ്ലോക്കിൽ തന്നെയായിരുന്നു. ഇപ്പോൾ വീണ്ടും പോകുന്നതും അവിടേക്ക് തന്നെയാണ്. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
അങ്ങനെ നമ്മൾ കുറച്ചുകൂടി മുൻപോട്ട് ചെല്ലുമ്പോൾ ദാ മുൻപിൽ കാണുന്ന ബോർഡാണ് നമ്മുടെ ലോ കോളേജ് എന്നെഴുതിയ ബോർഡ്. പിന്നെ നമ്മൾ നേരെ കോളേജിലേക്ക് കയറുകയായി. ഇപ്പോൾ രാവിലെ തന്നെ ഡെൽന മിസ് വരുന്നത് കൊണ്ട് നമുക്കൊരു കൂട്ടൊക്കെ ഉണ്ട് കേട്ടോ. സ്റ്റുഡൻസ് ഒന്നും ഇത്ര നേരത്തെ എത്തത്തില്ല. രാവിലെ തന്നെ ചേച്ചിമാരൊക്കെ വന്നിട്ട് അവിടെ തുടയ്ക്കുകയും അടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടാകും. അപ്പോൾ പിന്നെ സെക്യൂരിറ്റി ഉണ്ട്. ഓരോ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ മുൻപിൽ ഒന്നോ രണ്ടോ സെക്യൂരിറ്റീസ് ഉണ്ട്. അപ്പം എല്ലാവർക്കും അറിയാം, ഇതാണ് ബീം എന്ന് പറയുന്നത്. ഫുട്ബോൾ മാച്ച് നടക്കുന്ന ഇൻഡോർ ഔട്ട്ഡോർ എന്നൊക്കെ പറയില്ലേ. അപ്പം ഇത് ഇൻഡോറാണ്. ഇൻഡോർ ഫുട്ബോൾ മാച്ച് നടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, ഫുട്ബോൾ കളിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നേരത്തെ ഒരു വീടൊക്കെ ഉണ്ടായിരുന്നു സൈഡിൽ. അപ്പം ഞാൻ രണ്ടാമത് ചെന്നപ്പോൾ ആ വീടൊന്നും ഇല്ല. അവസാനം ആ വീടും വീട്ടുകാരൊക്കെ എവിടെയെന്ന് അന്വേഷിച്ചു കേട്ടോ. അപ്പം അവിടുത്തെ ഇത്ത, ആ വീട്ടിലെ ഇത്താണ് അപ്പം പെരുമ്പള്ളിച്ചിറയിൽ പാൽ സൊസൈറ്റി നടത്തുന്നതെന്നൊക്കെ അറിയാൻ കഴിഞ്ഞു. അതും ഒരുപാട് സന്തോഷം. അങ്ങനെ നമ്മൾ കോളേജിൽ വന്ന് പഞ്ച് ചെയ്ത് സൈനൊക്കെ ഇട്ട് നമ്മൾ കയറുകയാണ് സ്റ്റാഫ് റൂമിലേക്ക്. അപ്പോൾ ഫസ്റ്റ് ഫ്ലോറിൽ തന്നെയാണ് നമ്മുടെ സ്റ്റാഫ് റൂം. അതുകൊണ്ട് പിന്നെ നമുക്ക് അധികം കയറണ്ട. ക്ലാസ്സൊക്കെ എടുക്കാനായിട്ട് നമുക്ക് പിന്നെ സെക്കൻഡ് ഫ്ലോറിലും പിന്നെ അതുപോലെ തന്നെ ലൈബ്രറി ലാസ്റ്റ് ഫ്ലോറിലൊക്കെയാണ്, അവിടേക്കും പോകേണ്ട വരും. അങ്ങനെ നമ്മൾ സ്റ്റാഫ് റൂമിൽ എത്തി. നേരെ ബാഗ് കൊണ്ട് വെച്ചപ്പോൾ ഫുഡൊക്കെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ നേരത്തെ കഴിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ ഇന്നത്തെ ദിവസം കോളേജിൽ എത്തി. അപ്പം എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് വീഡിയോ കണ്ടതിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ വീണ്ടും പുതിയ വിശേഷം, പുതിയ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
ശേഷം
Designing Bindu and Ans.
Bindu and Bye.
Bye.